അവരെ നമസ്കാരം. ഞാൻ നിങ്ങളുടെ PALAKKADAN CHAMICHAN kumaresh vadavannurാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ പാലക്കാട് കോട്ടയ്ക്ക കോട്ടയിലാണ്. അപ്പോൾ മഴ പെയ്ത ശേഷം കോട്ടയൊന്ന് കാണാൻ വേണ്ടി വന്നതാണ്. അപ്പം കാര്യമായിട്ട് മഴയൊന്നും നമ്മുടെ പാലക്കാട് പെയ്തിട്ടില്ല. അപ്പോൾ വെള്ളമില്ല കേട്ടോ, കോട്ടൻ്റെ കിടങ്ങിൽ വെള്ളമില്ല, അത് നമുക്ക് കാണാം. വെള്ളം വളരെ കുറവ്. വെള്ളം മഴ പെയ്തിട്ടില്ലല്ലോ പാലക്കാട്, കാര്യമായിട്ടുള്ള മഴ പെയ്തിട്ടില്ല. അപ്പോൾ ഇങ്ങനെ പാലക്കാട് വന്നപ്പോൾ എന്നാ കോട്ടയൊന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം എന്ന് മനസ്സിൽ തോന്നി. ഏത് അപ്പോൾ ഇങ്ങനെ കോട്ടയ്ക്ക് വന്നതാണ്. അപ്പോൾ കോട്ടയിലെ വെളിയിലെ കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. നല്ല രസമുണ്ട്. ഉച്ച സമയമാണ് ഇപ്പോൾ, സമയം ഒരു പന്ത്രണ്ട് അമ്പതായി. അപ്പോൾ ഒരു വീഡിയോ പിടിക്കാൻ വന്നപ്പോൾ കോട്ടയിൽ ഇങ്ങനെ കയറി കുറച്ച് നേരം ഇരിക്കാൻ പറഞ്ഞു വന്നു. അപ്പോൾ അതിമനോഹരമാണ് നമ്മുടെ പാലക്കാടൻ കോട്ട. എത്ര കണ്ടാലും മതി വരാത്ത നമ്മുടെ പ്രിയപ്പെട്ട പാലക്കാടിൻ്റെ ആ പൈതൃകമായിട്ടുള്ള കോട്ട എല്ലാവരും കണ്ടിട്ടുണ്ടാകും. എന്നാലും ഒന്ന് ഒന്നുകൂടി കാണാൻ വേണ്ടി ഒരു കുഞ്ഞു വീഡിയോ ചെയ്തതാണ്. സന്തോഷം. നമസ്കാരം. അപ്പോൾ കോട്ടയിൽ വന്നു. കോട്ടയിൽ വന്നപ്പോൾ നമ്മുടെ മാങ്ങ, നെല്ലിക്ക, എല്ലാ സാധനങ്ങളുണ്ട് കേട്ടോ. ഒരു മാങ്ങ, ആ അപ്പോ മാങ്ങ തന്നെയാണ് നമ്മുടെ പാലക്കാടിന്റെ പ്രധാനപ്പെട്ടത്, മാങ്ങ തന്നെയാണ്. അപ്പൊ മാങ്ങ മേടിച്ചു വിട്ടോളെ. ആ ഇരുപത് രൂപയാണ് അല്ലേ? അപ്പൊ ഇരുപത് രൂപയ്ക്ക് മാങ്ങ മേടിച്ചു. അടിപൊളിയായിട്ട് അങ്ങനെ മാങ്ങ കഴിക്കാൻ പറഞ്ഞിട്ടാണ്. ഏത് ഇത് ഏത് മാങ്ങയാണ് കേട്ടാ?
കിളിമൂക്ക് മാങ്ങ.
കിളിമൂക്ക്. ആ കിളിമൂക്ക് മാങ്ങയാണ് കേട്ടോ. കിളിമൂക്ക് മാങ്ങയാണ് പാലക്കാടിന്റെ പ്രത്യേകതയാണ്. പാലക്കാടിന്റെ രാജാവാണ് കിളിമൂക്ക് മാങ്ങ. അപ്പൊ കിളിമൂക്ക് മാങ്ങ മേടിച്ചിട്ടുണ്ട്. അപ്പോ എന്താ പറയാ, ആഹാ അടിപൊളി, സൂപ്പർ. വീഡിയോ പിടിക്കുന്നത് കാരുണ്യമുള്ളതാണ്. ആഹാ അടിപൊളി.